ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുമെന്ന് ഉറപ്പായപ്പം ക്യാബിനറ്റ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നു, തെളിവെടുത്തു. ആ തെളിവെടുത്തപ്പോൾ ഇന്ത്യ ഒന്നായി നിൽക്കണമെന്ന് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ മെമ്മോറാണ്ടത്തിൽ ആവശ്യപ്പെട്ടു. മറ്റൊരാൾ രണ്ടായി പാകിസ്ഥാനായി വിഭജിക്കണം. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടുത്ത മെമ്മോറാണ്ടം എന്താ? ഇന്ത്യ പതിനാറ് പരമാധികാര റിപ്പബ്ലിക്കുകളായി മാറ്റണം, അതിന് ഹിതപരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടവരാണ്. അപ്പോൾ ഇന്ത്യ ഏകമായി നിൽക്കാൻ നിങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല ഈ രണ്ട് കൂട്ടരും. അതാണ് അവരോടുള്ള അടിസ്ഥാനപരമായ ഞങ്ങളുടെ എതിർപ്പ്. ഈ നിലയ്ക്ക് വരുന്ന അവസരത്തിൽ ഇന്നിവിടെ നടന്ന ചർച്ചയിൽ അദ്ദേഹത്തെ മോശക്കാരനാക്കി കാണിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയാണോ എന്നുള്ളത് അത് ചിന്തിച്ച് മറുപടി പറയാൻ we will have to educate the mass. ജനങ്ങളെ പഠിപ്പിക്കേണ്ട അധ്യാപകരാണ് രാഷ്ട്രീയക്കാർ. നെഹ്റുജി അമ്പത്തിരണ്ടിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയധാരയിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കുന്നു. എഴുപത്തേഴ് അതിൻ്റെ ഉദാഹരണമാണ്. പിന്നെ തിരുത്തിയില്ലേ? അതുപോലെ തന്നെ ശബരിമല കഴിഞ്ഞപ്പം ഒരൊറ്റ സീറ്റെങ്കിലും ഇടതുപക്ഷത്തിന് ആകെ ആലപ്പുഴ മാത്രം കിട്ടി.
ഓക്കെ,
രണ്ടായിരത്തി നാലിൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാതെ, ഒരു പത്രക്കാരും പ്രവചിക്കാതെ ലക്ഷദ്വീപിലും അതുപോലെ തന്നെ മൂവാറ്റുപുഴയിലും വാജ്പേയിയുടെ കരങ്ങൾക്ക് ശക്തി പ്രാപിക്ക നൽകാൻ വേണ്ടി വോട്ട് ചെയ്ത ജനങ്ങളാണ്. തൃശ്ശൂരിലും അത് തന്നെ സംഭവിച്ചു. ഒരു പ്രമുഖ ചാനൽ പറഞ്ഞ മൂന്നാം സ്ഥാനത്ത സുരേഷ് ഗോപിയും ബി ജെ പി എന്നാണ് പറഞ്ഞത്. മാറ്റമുണ്ടാവും. ആ മാറ്റത്തിൻ്റെ സൂചനയാണ് തിരുവനന്തപുരവും അതുപോലെ ആറ് സീറ്റുണ്ടായിരുന്ന ഇവിടെ പതിമൂന്ന് സീറ്റ് കോഴിക്കോട് കിട്ടിയതും കൊല്ലത്ത് കിട്ടിയതും. അതുകൊണ്ട് ചുവരെഴുത്തുകൾ കൃത്യമായി വായിക്കുക. ദേശീയ ധാരയോടൊപ്പം നരേന്ദ്രമോദിയോടൊപ്പം ചേരാൻ കേരളം തയ്യാറായിരിക്കുന്നു. മുമ്പെങ്ങുമില്ലാത്ത സംഘടനാപരമായ ആവേശവും പ്രവർത്തനവും കർമ്മനിരതമായ അണികളുമെല്ലാം എന്നെ അമ്പത് കൊല്ലം ബി ജെ പി പ്രവർത്തിച്ച ഈ ആശയത്തിൽ പ്രവർത്തിച്ച എനിക്ക് ഏറ്റവും ആവേശം കിട്ടുന്ന നിമിഷങ്ങളായി ഞാൻ ഈ കാലഘട്ടത്തെ കാണുകയാണ്.
ഈ ചർച്ച അവസാനിക്കുമ്പോൾ ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു മുഖമായിരിക്കുമോ പി എസ് Sreedharan Pillai?
അല്ല, ഞാൻ എപ്പോഴും മുഖമാണല്ലോ. ഏത് സമയത്ത് വന്നിട്ടുള്ളപ്പോഴും ഞാനിതെല്ലാം പറയാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ പവർ പൊളിറ്റിക്സ് മാത്രമല്ല.
മത്സരിക്കുമോ എന്ന് ഞാൻ ബ്ലണ്ടായിട്ട് അങ്ങ് ചോദിക്കാം. മത്സരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, മത്സരിക്കുക എന്നുള്ള മത്സരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഭാവിയെ സംബന്ധിച്ച് ഇപ്പോൾ ഗവർണർ സ്ഥാനം കഴിഞ്ഞ് വന്നു, എൻ്റെ മുമ്പിൽ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അതിലേത് ഓപ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യം ഞാൻ തീരുമാനിച്ചിട്ടില്ല. കുറഞ്ഞ ആഴ് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഞാനത് തീരുമാനിക്കും.
ഞാൻ മനസ്സിലാക്കുന്നത് ആ സാധ്യത അങ്ങ് തള്ളുന്നില്ല എന്നാണ്.
അല്ല, അതങ്ങനെ അത് ഈ പത്രശൈലിയിൽ എൻ്റെ ആത്മമിത്രമായ താങ്കൾക്ക് ചോദിക്കാം. ഞാൻ ഒരിക്കലും ഇന്ന് വരെ അധികാരം എൻ്റെ പാർട്ടിയിൽ നിന്ന്, എൻ്റെ പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, ചോദിക്കുകയുമില്ല.
Okay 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 thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.